യാത്രകളെക്കുറിച്ചാണ്. നമ്മൾ മനുഷ്യരിൽ നല്ലൊരു ശതമാനം ആളുകളും യാത്രകളെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. യാത്രക്കാരുടെ കാഴ്ചാനുഭവങ്ങൾ, അവരുടെ എഴുത്തുകൾ,
യാത്രയിലൂടെയാണ് നമ്മൾ ഒരുപാട് സ്ട്രെസ് കാര്യങ്ങൾ ഇതൊക്കെ റിലീഫ് ചെയ്യാൻ യാത്ര, മനോഹരമായ യാത്രാ അനുഭവങ്ങൾ
അതെ, യാത്രയെക്കുറിച്ച് എഴുതുന്ന ചില കാര്യങ്ങൾ, യാത്ര ചെയ്യാത്ത ആൾ കെട്ടിക്കിടക്കുന്ന വെള്ളം പോലെയാണ് എന്നൊക്കെയുള്ള എഴുത്തുകളൊക്കെ.
അതെ. ആണ്.
യാത്രയ്ക്ക് വേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞു വെക്കുന്ന മനുഷ്യർ വരെയുണ്ട്.
ഓക്കെ.
അപ്പൊ
അപ്പൊ ഏറ്റവും നിങ്ങളെ സ്വാധീനിച്ച ഒരു യാത്രാനുഭവം എന്ന് പറയണ എന്തെങ്കിലും ഉണ്ടായിട്ടുള്ള ലൈഫിൽ ഇങ്ങനെ ഓർക്കാൻ?
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനത്തെ ഒരു യാത്രാനുഭവം പറയാനുണ്ട്. ഇപ്പോൾ സമീപകാലത്താണ് ഞാൻ മദീനയിലേക്കൊരു യാത്ര പോയത്. വളരെ ആത്മീയത നിറഞ്ഞൊരു യാത്ര കൂടിയാണെങ്കിൽ കൂടി എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഞാൻ മദീനയിലേക്ക് യാത്ര പോകുന്നതിൻ്റെ തലേ ദിവസമുള്ള
യാത്ര എന്നുള്ള കാണാൻ വേണ്ടി പോകുന്നല്ലോ, അത് അതായത് മദീന ഒരു പുണ്യസ്ഥലമാണെന്നുള്ള രീതിയിൽ.
പുണ്യസ്ഥലമാണ്, തീർച്ചയായും അതൊരു യാത്ര തന്നെയാണല്ലോ.
ആ.
അപ്പം ഞാൻ മദീനയിലേക്ക് പോകുന്നതിൻ്റെ തലേ ദിവസം ഒക്കെ ഞാൻ ഇപ്പം എനിക്ക് ഇന്നും അങ്ങനെ അങ്ങ് ഓർത്തെടുക്കാൻ പറ്റും. വ്യക്തിപരമായി ഒരു വലിയ സ്ട്രഗിളിൽ നിൽക്കുന്ന സമയം, ഞാൻ കാലിക്കറ്റിലേക്ക് ഒരു സ്റ്റാർട്ടപ്പായിട്ട് വന്നു. അതിൻ്റെ ഒരു വ്യത്യസ്തമായ പ്രതിസന്ധികൾ ഉണ്ടാവുന്നു. ഫൈനാൻഷ്യൽ ക്രൈസിസിൻ്റെ ഒരു ആകാശം തൊട്ട് നിൽക്കുക എന്ന് പറയുന്ന ഒക്കെ ഒരു അവസ്ഥ ഉണ്ടാവുന്നു. വ്യത്യസ്ത സ്ഥലങ്ങൾ, ആരുമില്ല, ഒറ്റക്കാന്നൊക്കെയുള്ളൊരു തോന്നൽ വെക്കുന്ന ഒരു സ്റ്റക്കായി നിൽക്കുന്ന സമയത്താണ്, ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു സമയത്താണ് ഞാനൊരു യാത്ര പോകാൻ തീരുമാനിക്കുന്നത്. വളരെ അവിചാരിതമായി. ഇപ്പം എല്ലാവരും ഉംറ യാത്ര, അതേപോലെ മദീന മക്ക യാത്രകളൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടാണ് നടത്തല്. ഞാൻ പെട്ടെന്ന്, നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും, ഒരു ദിവസം തലേന്ന് വന്നിട്ട് നാളെ ഞാൻ പെട്ടെന്നൊരു ദിവസം വന്നിട്ട് നാളെ ഞാൻ പോവാ എന്നുള്ള രൂപത്തിലായിരുന്നു പറഞ്ഞു.
പെട്ടെന്നൊരു ദിവസമാണ് പറഞ്ഞത്.
അങ്ങനെ സ്റ്റക്കായി നിൽക്കുന്ന സമയത്ത് ആ യാത്ര എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയൊരു റിലീഫ്, ഒരു പവർ വളരെ വലുതാണ്. അത്ര പ്രശ്നങ്ങൾ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ഞാൻ ആ പോകുന്ന സമയത്ത് ഇൻഡിഗോയുടെ ഫ്ലൈറ്റിലാണ് പോയത്. പോകുന്ന സമയത്ത് എൻ്റെ എന്തൊക്കെയോ കാര്യങ്ങൾ ഓർത്ത് ഞാനിങ്ങനെ കരഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു, നിരന്തരമായി കരഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു. അത്ര ഓർമ്മകളും നാട്ടിൽ, അതായത് അഭിമാനത്തിന് ക്ഷതമേൽക്കുക എന്ന് പറയുന്നൊരു വലിയ സാധനമുണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം. എന്നെയൊന്നും സംബന്ധിച്ചിടത്തോളം എനിക്ക് എങ്ങനെയും അംഗീകരിക്കാൻ പറ്റാത്തൊരു സാധനം, അഭിമാനത്തിന് ക്ഷതമേൽക്കുന്നൊരു സാധനം. ഫൈനാൻഷ്യൽ ക്രൈസിസ്, ഒരാൾക്കൊരു സാമ്പത്തികമായാലും അല്ലെങ്കിൽ ഒരു വാക്ക് നമ്മൾ പറഞ്ഞാൽ അത് പാലിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് നമ്മൾ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന ഒരു സാധനം തന്നെ. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത്, അങ്ങനെ ഒരു ക്ഷതമേറ്റ സാഹചര്യങ്ങൾ, ചില ആളുകൾ പറഞ്ഞ വാക്കുകൾ, അതൊക്കെ ഇങ്ങനെ നമ്മളുടെ ഒരു മേല് ഇറിറ്റേറ്റ് ചെയ്ത് ആ യാത്രയിൽ ഞാനിങ്ങനെ അതിനെ ഓർത്ത് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്.
തേടി തേടി വരുന്നു.
അതേപോലെ യാത്രക്ക് തീരുമാനിച്ച് പോകുന്നതിൻ്റെ തലേ ദിവസം ഉറങ്ങാതിരുന്ന ഒരു രാത്രിയൊക്കെ ഞാൻ ഓർക്കുന്നു. ആ യാത്ര നടത്തി ഞാൻ ആ മദീന എന്ന് പറയും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു വിശ്വാസിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ലോകത്ത് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് കരുതുന്ന ആ നഗരത്തിലെത്തുന്ന സമയത്ത് എനിക്കുണ്ടായ ഒരു റിലീഫുണ്ട്. ഞാൻ കുറേ ആളുകൾ എഴുതിയത് കേട്ടിട്ടുണ്ട്, കുറേ ആളുകൾ എഴുതിയത് ഗാനങ്ങളും അല്ലാതൊക്കെ ഞാൻ ആ സാധനങ്ങൾ വായിച്ചിട്ടും കേട്ടിട്ടൊക്കെ ഉണ്ട്. മദീന ലോകത്തെ ഏറ്റവും മനുഷ്യനെ, വിശ്വാസിയെ ശാന്തമാക്കുന്ന ഒരു സ്ഥലമാണ്.
പക്ഷെ മദീന ജോഗ്രഫിക്കലി അത്ര വളരെ പ്രകൃതിരമണീയമായിട്ടുള്ള ഒരു സ്ഥലം എന്നല്ലാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയും
അല്ല, മദീന ഈ പറഞ്ഞ പോലെ മദീന ഇപ്പൊ എടുത്തു പറയാൻ പറ്റിയൊരു പ്രത്യേക സൈറ്റ് സീയിങ് അങ്ങനത്തെ ഒരു സംഭവം മദീന ഇല്ല.
ഒരു മരുഭൂമി ഫുള്ള് മണലാൽ ചുറ്റപ്പെട്ട
ചുറ്റും കിലോമീറ്ററുകൾ മരുഭൂമി കടന്നിട്ട് വേണം മദീനയിലേക്ക് എത്താൻ.
മരുഭൂമികൾ മാത്രമേ
മദീന ചുറ്റും മരുഭൂമിക്ക് നടുവിലുള്ള ഒരു ദ്വീപ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്നൊരു സ്ഥലമാണ് മദീന. എന്നിട്ടും മദീന എന്തുകൊണ്ട് ശാന്തമാവുന്നു എന്നതിന് ചോദ്യം, അതിന് വിശ്വാസപരമായ ഉത്തരം തന്നെ അവിടെ പ്രവാചകൻ മുഹമ്മദ് നബി അവിടെ ഉണ്ട് എന്നുള്ളതാണ്. മുഹമ്മദ് നബി ആ ഒരു മസ്ജിദിൽ, ആ മസ്ജിദിന് ചുറ്റുമുള്ള സ്ഥലങ്ങളിൽ ശാന്തമായ കുറേ ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്ന് മനുഷ്യന്മാർ വരുന്നു, അവിടെ വന്നിരിക്കുന്നു, അവിടുന്ന് പ്രാർത്ഥിക്കുന്നു. പോയവരെ വീണ്ടും ഇപ്പം നമ്മൾ ഒരു വട്ടം പോയിട്ട്, ഞാൻ കുറേ സ്ഥലങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ട്, കുറേയൊന്നും ഇല്ലെങ്കിലും നാട്ടിലും പുറത്തുമായിട്ട് കുറച്ചൊക്കെ യാത്രകൾ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു പോയ സ്ഥലത്ത് വീണ്ടും വീണ്ടും വരണമെന്ന് അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം ഉണ്ടെന്ന്, അങ്ങനെ ഒരു ശാന്തിയുള്ള സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മദീന. അത്
പൊതുവെ മനുഷ്യർക്ക് സ്വയം ശാന്തത തോന്നുന്ന സ്ഥലങ്ങളിലേക്ക് പിന്നെയും പിന്നെയും പോയിക്കൊണ്ടിരിക്കാൻ തോന്നുന്നു.
യെസ്, അതിനൊരു ജോഗ്രഫിക്കലി ഒന്നും ഇല്ലെങ്കിൽ പോലും അവിടെ ആ ഒരു പ്രവാചകനുണ്ട്. ആ പ്രവാചകൻ്റെ ഒരു കൾച്ചർ ശരിക്കും അതാണ് അവിടെ ബാക്കി വെച്ചു പോയത്. പ്രവാചകൻ്റെ ഒരു കൾച്ചറാണ് വളരെ കൃത്യമായിട്ട് അവിടെ ബാക്കിയുള്ളത്. അവിടുത്തെ മനുഷ്യർക്ക് ഇപ്പോഴും പ്രവാചകൻ പകർന്നു പോയൊരു സ്വഭാവത്തിൻ്റെ അവശിഷ്ടങ്ങൾ അവിടുത്തെ പള്ളികളിലൊക്കെ പോയാൽ ഭയങ്കര രസമാണ്. വൈകുന്നേരങ്ങളിൽ അവിടെ പോയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാ ദിവസവും നോമ്പ് തുറക്കുന്ന സമയമായാലും വ്യത്യസ്ത രാജ്യങ്ങളിലുള്ള ആളുകൾ വന്നിട്ട് ഭക്ഷണപാനീയങ്ങൾ ഇഷ്ടം പോലെ കൊണ്ടുവരും. നിസ്കരിക്കാൻ വരുന്ന ആളുകൾക്ക്, അവിടെ ഇരിക്കുന്ന ആളുകൾക്കൊക്കെ ആ ഭക്ഷണം വിതരണം ചെയ്യുക, അങ്ങനെയുള്ള അതൊക്കെ അതൊരു കൾച്ചർ.
അത് ഒരു പുണ്യസ്ഥലമായതുകൊണ്ടായിരിക്കുമല്ലോ കൂടുതൽ റിലീഫ് കിട്ടുക.
തീർച്ചയായും അതൊരു കൾച്ചർ, അങ്ങനെ ഒരു കൾച്ചർ ഉണ്ട്. അത് പ്രവാചകൻ തുടങ്ങി വെച്ചൊരു കൾച്ചർ തന്നെ. അതായത് പ്രവാചകൻ വരുന്നൊരു സമയം എന്ന് പറഞ്ഞാൽ പട്ടിണിയുള്ളൊരു കാലമാണ്. ഒരു കാരൊക്കെ ഉണ്ടെങ്കിൽ ആ കാരൊക്കെ മൂന്നായിട്ട് മുറിച്ചിട്ട് കൊടുക്കണം എന്നുള്ളൊരു സന്ദേശം, അതിന് കാരണമായ ഒരു ഭൂമിയാണത്. ആ ഒരു കൾച്ചർ ഇന്നും വ്യത്യസ്ത രാജ്യങ്ങളിൽ വരുന്ന ആളുകൾ അത് ഫോളോ ചെയ്യുന്നു എന്നുള്ളൊരു സാധനം.
ഫോളോ ചെയ്ത്
യാത്ര അതേപോലെ പലർക്കും പല രീതിയിലായിരിക്കും. ഒരുപാട് ഇപ്പൊ പറഞ്ഞ
അതെ, ഞാനെൻ്റെ ഒരു ആത്മീയ
അതെ.
അത് ഒരു പുണ്യസ്ഥലം കൂടിയാണ്.
ഒക്കെ ആയിട്ട് ടച്ച് ചെയ്തൊരു യാത്രയാണ്. വ്യത്യസ്തമായ ആളുകൾക്ക് വ്യത്യസ്ത അനുഭവങ്ങളുണ്ട്.
അതിപ്പോ ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും.
ഓരോരുത്തരുടെ രീതിയാണ്.
അത് ഇപ്പോ ചിലർക്കൊക്കെ ഭയങ്കര ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടാവുന്നത് യാത്രയിലായിരിക്കും.
അതെ അതെ അതെ
അതെ.
ഏറ്റവും മോശപ്പെട്ട രീതി, ഇപ്പൊ ടോയ്ലറ്റ് പോലും ഇല്ലാത്ത സാഹചര്യം ഉണ്ടാവും.
അതെ
പിന്നെ വസ്ത്രം മാറാൻ ഇപ്പൊ എസ്പെഷ്യലി സ്ത്രീകളൊക്കെയാണ് ഇത്തരം കാര്യങ്ങൾ.
അതെ
ബാക്ക് പാക്കർ അരുണിമ എന്ന് പറഞ്ഞൊരു ആള്.
യൂട്യൂബ്
അതെ അതെ അതെ
അതേപോലെ ഇപ്പം കഴിഞ്ഞ ലാസ്റ്റ് ആഫ്രിക്കൻ കൺട്രി ആയിട്ടുള്ള അങ്കോളയിൽ പോയിട്ടുള്ള ഒരുപാട് വീഡിയോസ്
ഒരു ഒരുപാട് എന്താ മോഡസ്റ്റ് എന്തൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസ്
അതെ. ഈ ഇപ്പൊ കുറച്ചും കൂടെ ഈ യാത്രന്റെ ജെനുവിൻ മുഖങ്ങൾ പുറത്ത് കാണിക്കുന്ന വ്ളോഗേഴ്സ് വന്നു എന്നുള്ള,
വന്നു.
ഒരുപാട്.
ഇപ്പോൾ ഹിച്ച് ഹൈക്കിംഗ് നൊമാഡ് ഉണ്ട്, അങ്ങനെ കുറേ ആളുകൾ
കുറെ ആളുകൾ
പണ്ടൊക്കെ അത് ഭയങ്കര ടഫാന്നുള്ള ഒരു സംഗതി.
അതിൻ്റെ ഒരു അതെ, മുൻപേ ഉള്ള ആളുകളൊക്കെ എന്താണ് കുറച്ചുകൂടെ അതിൻ്റെ ഒരു നല്ല വശങ്ങൾ മാത്രമേ എന്തുണ്ടായിരുന്നു.
ഇപ്പോഴാണ്
കാണിച്ചു കൊടുക്കുന്നത്.
ഇപ്പോൾ ബിസിനസ് ക്ലാസ്സിൽ യാത്ര
എല്ലാവരും കൂടുതലുള്ള
അതെ.
ചെയ്യുന്നു, അങ്ങനെ.
അല്ല, സന്തോഷ് ജോർജ് കുളങ്ങര നമ്മ കാട്ടി തന്ന മുപ്പര ഒരു യാത്രാനുഭവങ്ങൾ വേറൊരു
അതെ, ഒരു ജെനുവിൻ സാധനം.
തന്നെ
ക്ലാസ്സാണ്
പക്ഷെ അതിൽ നിന്നും ഇപ്പോഴും കുറെ ആൾക്കാർ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു വരുന്നു.
അതെ
ചെയ്ത്. അതായത് റിയാലിറ്റി നമുക്ക് അപ്പൊ തന്നെ കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ, അതിനൊക്കെ ഉണ്ടാകുന്ന വ്യൂസും അത്ര വലുതാ, ആളുകൾ ഇത് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാ.
അവിടുത്തെ റിയാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതെ അതെ അതെ. എല്ലാവർക്കും ഇത് കാണുന്നവർക്കറിയാം. നമുക്ക് പോലും ഇപ്പൊ ഒരു റീല് കാണുമ്പോ ഒരു യാത്രന്റെ വീഡിയോ ആണെങ്കിൽ നമ്മളവിടെ ഇരുന്ന് ഇത് കാണാൻ നമുക്കത് പോകാൻ പറ്റുന്നില്ല. സോ നമ്മളിങ്ങനെ കാണുമ്പോ നമുക്ക് അതൊരു ഭയങ്കര അവിടെ പോയൊരു ഫീല് കിട്ടുന്നു.
അതെ
അതാണ് അതിന്റെ ഒരു ഏറ്റവും വലിയ.
കൾച്ചർ പഠിക്കാൻ ഏറ്റവും നല്ലത് ഒരു യാത്ര ചെയ്യുന്നതാണ്.
അതെ. അല്ല, ഓരോ യാത്രകളും ഇപ്പൊ ഓരോ സ്ഥലത്ത്, ഞാനിപ്പോ 3 രാജ്യത്ത് യാത്ര ചെയ്തു. ഓരോ യാത്രകൾ കഴിഞ്ഞു വരുന്ന സമയത്തും പുതിയ ചിന്തകളും ഐഡിയകളും ഉണ്ടാവുന്നുണ്ട്.